ഹായ്, നമസ്തേ. ഞാൻ ശ്രീജ ഷിബുവാണ്. ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ആർക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്? നമ്മളോട് ആരെങ്കിലും ഇങ്ങനൊരു ചോദ്യം ചോദിച്ചാൽ നമ്മൾ ആദ്യം പറയുന്നത് നമ്മുടെ ഫാമിലിക്ക് വേണ്ടിയിട്ടെന്ന് തന്നെയായിരിക്കും. നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്, നമ്മുടെ ഹസ്ബൻഡിന് വേണ്ടിയിട്ടാണ്, നമ്മുടെ വൈഫിന് വേണ്ടിയിട്ടാണ്. അതിനപ്പുറം ഒരു ഉത്തരം നമുക്ക് കൊടുക്കാനായിട്ടില്ല. പക്ഷേ നമ്മൾ ഈ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ച് മുന്നോട്ട് പോകുന്നതിനിടയിൽ ലാസ്റ്റ് സമയത്ത് നമുക്ക് എന്താണ് മിച്ചമായിട്ടുണ്ടാവുക? നമുക്കായിട്ട് നമ്മൾ എന്താണ് ചെയ്യുക? നമുക്ക് എന്തെങ്കിലും ചെയ്യാനായിട്ടോ എന്തെങ്കിലും കരുതാനായിട്ടോ കരുതിയിട്ട് സാ സാധിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവുമോ? ഇല്ല. നമ്മൾ ബാല്യകാലത്ത് നമ്മുടെ കയ്യിലുണ്ടായിരുന്ന കഴിവ്, നമ്മൾ നമ്മുടെ അച്ഛനമ്മമാർ നമുക്ക് തന്ന വിദ്യാഭ്യാസം, അല്ലെങ്കിൽ അവരുടെ ആ എഫേർട്ട്, നമ്മളെ വലുതായി നല്ലതായി കാണാൻ ആഗ്രഹിച്ച ആ ഒരു മനസ്സ്, സത്യം പറഞ്ഞാൽ അവരുടെ എല്ലാ മനസ്സിനെയും അവരുടെ എല്ലാവരുടെയും ആ ഒരു പ്രതീക്ഷകളെയൊക്കെ നമ്മൾ അവഗണിച്ചിട്ടാണ് പുതിയൊരു ലൈഫിലേക്ക്, വിവാഹ ജീവിതം എന്നുള്ളൊരു ലൈഫിലേക്ക് പോകുന്നത്. വിവാഹ ജീവിതം എന്ന് പറയുന്നത് പിന്നെ അങ്ങോട്ട് ആദ്യകാലങ്ങളിൽ വളരെ സന്തോഷകരവും പിന്നെ അങ്ങൊരു അഡ്ജസ്റ്റ്മെൻറ്റിലേക്കും പോവുകയാണ്. ഈ അഡ്ജസ്റ്റ്മെൻറ്റിലൂടെ മുന്നോട്ട് പോയി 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 കാലം കഴിയുമ്പോൾ നമ്മൾ ഒറ്റപ്പെട്ട അവസ്ഥയിൽ ഏതെങ്കിലും വൃദ്ധസദനത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അനാഥപ്പെട്ട അവസ്ഥയിലോ മരണം സംഭവിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകും. മനസ്സുകൊണ്ട് സങ്കടത്തോടെ മാത്രമായിരിക്കും ആ സമയത്ത് നമുക്ക് മരിച്ചു പോകാനായിട്ട് പറ്റുക. അപ്പോൾ മരിക്കുന്ന സമയത്ത് നമ്മളെന്ന വ്യക്തിത്വത്തെ തന്നെ നമ്മൾ ഇല്ലാതാക്കിയിട്ടാണ് മരിക്കുന്നത്. ഇവിടെ നാം അഡ്ജസ്റ്റ് ചെയ്യുന്നത് ഓക്കെ, നമ്മുടെ ലൈഫിൽ അഡ്ജസ്റ്റ് ചെയ്യണം. ഒരാളിൽ നിന്ന് എത്രത്തോളം പ്രതീക്ഷിക്കാമോ അതിനും അപ്പുറം പ്രതീക്ഷിക്കാതെ നമ്മൾ ജീവിച്ച് നമ്മൾ നമ്മളായിട്ട് നിൽക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടുന്നത്. പക്ഷെ പലർക്കും അതിന് സാധിക്കില്ല. കാരണം വർഷങ്ങൾ കഴിയുമ്പോൾ തിരിച്ചറിയുകയാണ് എൻ്റെ ലൈഫ് ഞാനിങ്ങനെ സ്പോയിൽ ചെയ്തല്ലോ എന്ന്. പക്ഷെ ഇങ്ങനെ ലൈഫ് ലൈഫ് സ്പോയിൽ ചെയ്തല്ലോ എന്ന് കരുതുന്ന സമയത്ത് നമുക്ക് കുറേ അതിനു മുന്നേ നമ്മുടെ മുന്നിലേക്ക് റെമഡീസ് വന്നിട്ടുണ്ടാകും നമുക്ക് ഉണർന്ന് വരാനായിട്ട്. പക്ഷെ നമ്മൾ അതൊന്നും സ്വീകരിക്കില്ല. നമ്മൾ ഉണർന്ന് നമ്മുടെ കയ്യിലേക്ക് എത്തുന്ന റെമഡീസ് ഒന്നും സ്വീകരിക്കാതെ വീണ്ടും ഒരു പക്ഷേ സ്വീകരിച്ചാൽ തന്നെ വീണ്ടും വീണ്ടും ആ ഒരു കുടുംബ ജീവിതം എന്ന് പറയുന്ന അല്ലെങ്കിൽ ഒരു പങ്കാളിയോടൊപ്പമുള്ള അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ ഇങ്ങനെ വീണ്ടും മുങ്ങിപ്പോകുന്ന അവസ്ഥ വന്നേക്കാം. നമുക്കൊരു മെൻറ്ററുടെ സഹായം ആവശ്യമുണ്ടാകും. കാരണം നമ്മൾ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കഴിവുകൾ ഉയർത്തിക്കൊണ്ടുവന്നാലും പകുതി വഴി വെച്ച് അതിനെ നശിപ്പിക്കാൻ ആളുണ്ടാവും. അപ്പം നമ്മുടെ ജീവിതത്തിൽ ഒരു കാരണവശാലും അങ്ങനെ പകുതി വഴി വെച്ച് ആർക്കും ഒന്നും നശിപ്പിക്കാനായിട്ടുള്ള അവസരം നമ്മൾ കൊടുക്കരുതെന്നുള്ളതാണ്. കൺസിസ്റ്റൻ്റായിട്ട് നമ്മളിൽ ആ എനർജി, അതായത് ബൂസ്റ്റപ്പിൻ്റെ എനർജി വർക്ക് ചെയ്താൽ മാത്രമാണ് നമുക്ക് ജീവിതത്തിൽ വിജയിക്കാനാവുക. അല്ലാത്ത പക്ഷം പകുതി വഴി എത്തുമ്പോഴേക്കും ബാക്കിലോട്ട് പോകേണ്ടി വരും. മുക്കാൽ ഭാഗത്തോളം അല്ലെങ്കിൽ വിജയിക്കുമെന്ന് എത്തിയിട്ട് പിറകിലോട്ട് പോകേണ്ടി വരുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടാകുന്നതിന് കാരണം നമ്മൾ കൺസിസ്റ്റൻ്റായിട്ട് നമ്മളിലുള്ള കഴിവുകളെ ഉപയോഗപ്പെടുത്താത്തത് കൊണ്ടാണ്. പക്ഷേ മനുഷ്യന്റെ സ്വഭാവമാണത്. പരി നമ്മുടെ കൂടെയുള്ള ആളുകളുടെ സ്വഭാവത്തെ അംഗീകരിച്ച് അല്ലെങ്കിൽ സ്വഭാവത്തെ ഇങ്ങോട്ട് കടമെടുത്തുകൊണ്ട് അല്ലെങ്കിൽ സ്വഭാവത്തെ നമ്മളിലേക്ക് ആകർഷിച്ചുകൊണ്ട് അവരായിട്ടൊക്കെ ജീവിക്കുന്നൊരവസ്ഥ. അവരുടെ മടിയും അവരുടെ ആ ഒരു ഇഷ്ടമില്ലായ്മയും അവരുടെ ആ ഒരു സ്വഭാവവും ഒക്കെ നമ്മളിലേക്ക് എടുത്തുകൊണ്ട് നമ്മുടെ കഴിവുകളെ ഇല്ലാതാക്കുന്നൊരവസ്ഥ. ഇത് സ്വാഭാവികമാണ്. കാരണം പ്രകൃതി നിയമമാണ് എനർജി പാസ് ചെയ്യപ്പെടുക എന്നുള്ളത്. നല്ല എനർജിയും വരാം, മോശം എനർജിയും വരാം. നല്ല എനർജി നമ്മളിൽ നിന്ന് വാഷ് ഔട്ടായി പോവുകയും ചെയ്യാം നമ്മൾ ശ്രദ്ധിച്ചില്ലാത്ത പക്ഷം. അപ്പോൾ ഈ രീതിയിൽ എന്തുകൊണ്ടാണ് നമുക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ട് നിൽക്കാൻ പറ്റാത്തത്? ജീവിതത്തിൽ എന്തുകൊണ്ടാണ് വിജയങ്ങൾ കൈവരിക്കാൻ സാധിക്കാത്തത്? അപ്പോൾ ഇങ്ങനെ consistency വേണമെന്നുണ്ടെങ്കിൽ ഒരു ഹെൽപ്പ് നിങ്ങൾക്ക് ആവശ്യമായിട്ട് വരും, ആർക്കായാലും ആവശ്യമായിട്ട് വരും, ഒരാൾ പുറകിൽ നിന്ന് ബൂസ്റ്റപ്പ് ചെയ്യാനായിട്ട്. അപ്പോൾ അത്തരത്തിൽ ഒരു മെൻറ്റർഷിപ്പ് എന്ന് പറയുന്നത് എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യം തന്നെയായിരിക്കും. ഒരാൾ എന്നെ ഒന്ന് പുഷ് ചെയ്യാനുണ്ടെങ്കിൽ ഞാൻ വളർന്നേനെ എന്ന് ചിന്തിക്കുന്ന ഒരു രീതി. കാരണം എൻ്റെ സാഹചര്യങ്ങൾ വേറെ വേറെയാണ് എന്ന് സ്വയം തിരിച്ചറിയാം. പക്ഷെ അതാരും പറയത്തില്ല, എല്ലാം പൊത്തി മൂടി വെക്കുകയാണ് ചെയ്യുന്നത്. പറയാതെ കണ്ട് ഞാൻ അങ്ങനെ നോക്കാം ഇങ്ങനെ നോക്കാം എന്നൊക്കെ പറയും, പക്ഷെ ഒന്നും നടക്കത്തില്ല. കാരണം നമ്മൾ ഈ പറയുന്ന ആളിന് ഉയർന്നു വരണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഉയർന്നു വരാനായിട്ട് സാഹചര്യങ്ങൾ അനുവദിക്കത്തില്ല എന്നുള്ളതാണ്. അനുവദിക്കാത്ത സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ട് ഉയർന്നു വരണം. അവിടെയാണ് ആ വെല്ലുവിളി നമ്മൾ സ്വീകരിക്കേണ്ടുന്നത്. ജീവിതത്തിൽ നമുക്ക് നമ്മൾ മറ്റാരേക്കാളും ഭയക്കുന്നത് നമ്മുടെ കൂടെയുള്ള ആളുകളെ തന്നെയായിരിക്കും, നമ്മളെ തന്നെയായിരിക്കും, നമ്മളിലുള്ള ആ ഒരു കഴിവില്ലായ്മയെ തന്നെയായിരിക്കാം ഭയക്കുന്നത്. ഇവിടെ കഴിവില്ലായ്മ കഴിവില്ലായ്മ എന്ന് മറ്റുള്ളവർ പറയുമ്പോൾ നമ്മുടെ കഴിവ് നമുക്ക് തിരിച്ചറിയാൻ പറ്റണം. നമ്മുടെ ആ ഒരു വെല്ലുവിളികളെ സ്വീകരിച്ചുകൊണ്ട് നമുക്ക് ഉയർന്നു വരാൻ സാധിക്കണം. ജീവിതത്തിൽ നേടാൻ സാധിക്കാത്തതായിട്ട് ഒന്നും തന്നെയില്ല. പക്ഷെ കൺസിസ്റ്റൻ്റായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ എല്ലാം നേടാൻ സാധിക്കും. അനുഭവസ്ഥരായ ഒത്തിരി ആളുകളുണ്ട്. കൃത്യനിഷ്ഠയോടുകൂടി മുപ്പത് ദിവസത്തെ ചലഞ്ച് അല്ലെങ്കിൽ ഒരു ആറു മാസത്തെ ചലഞ്ച് ഇങ്ങനെയൊക്കെ നമ്മൾ എടുക്കുകയാണെങ്കിൽ കൺസിസ്റ്റൻ്റായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുകയാണെങ്കിൽ ജീവിതം അടിമുടി മാറ്റാൻ പറ്റും. അപ്പോൾ അത്തരത്തിൽ consistency നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് ഒരു സപ്പോർട്ട് ആവശ്യമുണ്ടോ? അല്ലെങ്കിൽ സപ്പോർട്ട് എന്ന് പറയുന്നത് ഒരു പുഷപ്പ്, ബാക്കിൽ നിന്ന് ആ നീ അങ്ങനെ ചെയ്യൂ ഇങ്ങനെ ചെയ്യൂ എന്ന് പറയാനൊരാൾ, ഞങ്ങളോടൊപ്പം ചേർന്ന് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യൂ, നിനക്ക് വളർന്നു വരാൻ സാധിക്കും എന്നിങ്ങനെയൊക്കെ പറയാൻ സാധിക്കുന്ന ഒരാളിനെ ഒരു ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ കമ്മ്യൂണിറ്റിയിലേക്ക് ജോയിൻ ചെയ്യാം. എൻ്റെ community Guru foundation online hub.
ഇതിലേക്ക് ജോയിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ലഭ്യമാകുന്നത് നിങ്ങൾക്ക് നിരന്തരമായിട്ടുള്ള സപ്പോർട്ടാണ്. നിങ്ങൾക്ക് ജീവിതത്തിൽ എന്ത് ആയിത്തീരണമോ, ജീവിതത്തിൽ ഏത് ലക്ഷ്യങ്ങളാണോ നിറവേറ്റേണ്ടി വരുന്നത്, ആ ആഗ്രഹിക്കുന്നത്, അതിലേക്ക് വേണ്ടി നിങ്ങളെ തയ്യാറാക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ് ഗുരു ഫൗണ്ടേഷൻ ഓൺലൈൻ ഹബ്ബ്. ഒരു ഒരു കാര്യത്തിൽ മാത്രം വിജയിച്ചു വന്നാൽ മാത്രം പോരാ, എല്ലാ മേഖലയിലും നമുക്ക് വിജയം ഉണ്ടാകണം. നിങ്ങൾക്കും ജോയിൻ ചെയ്യാം. ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്തോളൂ. Thank you.